ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിവടയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്ക് ബൾക്കായിട്ട് ഉള്ളിവട ഉണ്ടാക്കുന്ന ഈ വീഡിയോ കാണാവുന്നതാണ്. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരു പാത്രത്തിലോട്ട് ഒന്നര ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അത് നമുക്ക് പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. പുളിച്ച് വരാൻ വേണ്ടി മൂടി വെക്കാം. അത് ഞാനിപ്പോൾ ഇവിടെ ഏഴ് കിലോ ചുവന്ന സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കട്ടി കുറച്ച് വേണം സ്ലൈസ് ചെയ്തെടുക്കാൻ. അതിൻ്റെ അകത്തേക്ക് ചോപ്പ് ചെയ്ത് അര കിലോ ഇഞ്ചി, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്ര ഇട്ട് കൊടുക്കണം. അതിന് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. നിങ്ങൾ എരിവ് ചേർക്കുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് എരിവിന് പാകത്തിനനുസരിച്ച് അളവ് കൂട്ടുക കുറയ്ക്കുക ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇരുന്നൂറ് ഗ്രാമാണ് ഇട്ടേക്കണത്. നന്നായിട്ട് തിരുമ്മി ഇതിൻ്റെ അകത്ത് നന്നായിട്ട് നീര് പുറത്ത് വരുത്തണം. അതുവരെ നന്നായിട്ട് നമ്മൾ തിരുമ്മിയെടുക്കണം. ഇത് ഏകദേശം ഈ പരുവായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഏഴ് കിലോ മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓൾറെഡി ആ സവാളയിലുണ്ടായിരുന്ന വെള്ളം കൊണ്ടാണ് നമ്മളിതിങ്ങനെ മിക്സ് ചെയ്യണത്. ഏകദേശം മിക്സ് ചെയ്ത് നമുക്ക് ഈ പരുവായി കഴിയുമ്പോൾ നമുക്ക് പുളിപ്പിക്കാൻ വേണ്ടി വെച്ചാൽ മിക്സ് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിവിടെ പുളിച്ച് ഈ പരുവത്തിലായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഇനി നമുക്കിത് ഫുള്ള് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഒത്തിരി വെള്ളം ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് ഇനി വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറേശ്ശെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടേണ്ടത് ഈ ടൈറ്റ് നമുക്ക് കിട്ടണം. ഏകദേശം ഈ പരുവായി കഴിയുമ്പോൾ നമുക്കൊരു രണ്ടല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം. മാവ് നന്നായിട്ട് പുളിച്ചു വന്നാൽ മാത്രമേ നമുക്ക് ഉള്ളിവട നല്ല പരുവത്തിന് കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് നമുക്ക് ചൂടാക്കാൻ വേണ്ടി വയ്ക്കാം. നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായിട്ടാണ് ഇടാവുള്ളൂ. ഇത് ശരിക്കും പുളിച്ചു വന്നിട്ടില്ല, നമുക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മൾ വെള്ളം എടുത്ത് വെച്ച് കൈ വെള്ളത്തിൽ മുക്കിയിട്ട് വേണം നമ്മളത് എടുക്കാൻ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം മാവ് ഒരുമാതിരി ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ നന്നായിട്ട് പുളിച്ചു വന്നു കഴിഞ്ഞാൽ മാവ് ഒന്ന് സോഫ്റ്റായിട്ട് വരും. അത് നിങ്ങൾക്ക് വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ വ്യത്യാസം കാണാവുന്നതാണ്. പിന്നെ നമുക്ക് അതുപോലെ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇടാം. അത് കഴിഞ്ഞ് നമുക്ക് വറുത്തെടുക്കാം. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ നമുക്ക് അളവ് കിട്ടില്ല. നമുക്ക് നോർമലി ഒരു കിലോയ്ക്ക് മുപ്പെണ്ണമൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഈ നന്നായി പുളിക്കാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ എണ്ണം കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാതെ നല്ല ഹാർഡായിട്ടാണ് ഉള്ളിവട ഇരിക്കുന്നത്. അത് നന്നായിട്ട് പുളിച്ച് വന്നു കഴിയുമ്പോൾ ഈ കാണുന്ന പോലെ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇതും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം കാണാവുന്നതാണ്. ഓരോ പ്രാവശ്യം ഇടുന്നതിന് മുമ്പായിട്ട് കൈ വെള്ളത്തിൽ മുക്കിയിട്ട് ഇടണം. എന്നാലാണ് നമുക്ക് നന്നായിട്ട് അത് എണ്ണയിലേക്ക് ഇടാൻ പറ്റുള്ളൂ. ഇത് ഞാൻ രണ്ടാമത് വെള്ളം ചേർത്തിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ അത് ആ പുളിച്ച് വന്നു കഴിയുമ്പോൾ ആ പരുവത്തിലായി വരണതാണ്. എന്നിട്ട് നമുക്ക് എണ്ണക്കകത്തേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് പതുക്കെ കുമളയ്ക്കാൻ തുടങ്ങും. അത് നന്നായിട്ട് പുളിച്ച് വന്നാലാണ് ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് നന്നായിട്ട് നല്ല നല്ല കളറിലും നല്ല സൈസിലും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കൊമളച്ച് വരണം. അത് പുളിച്ച് കഴിഞ്ഞ് ഉണ്ടാക്കിയാൽ മാത്രമാണ് ഈ പരുവത്തിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൂടുതൽ അളവിൽ ഉള്ളിവട ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.